പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്ര വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനത്തിനും കേരളത്തിൽ വന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വെട്ടിലായത് ഇവിടുത്തെ BJP നേതാക്കളാണ്. കേരളത്തിലെ ആദ്യ വന്ദേ ഭാരത് ട്രെയിനിന്റെ യാത്രയുമായി ബന്ധപ്പെട്ട് ജ്യോതി മൽഹോത്ര ചിത്രീകരിച്ച വ്ളോഗിൽ കാണുന്ന നേതാക്കളുടെ സാന്നിധ്യം BJPയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. 2023 ഏപ്രിൽ 25-നായിരുന്നു കേരളത്തിലെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ ആദ്യ യാത്ര. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ ട്രെയിനിന്റെ അകത്തും പുറത്തുമായിട്ടാണ് ജ്യോതി മൽഹോത്ര വീഡിയോ ചിത്രീകരിച്ചത്. ഈ വീഡിയോയിലാണ് അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരനും അന്നത്തെ BJP സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ സുരേന്ദ്രനും മറ്റൊരു BJP നേതാവും റെയിൽവേ അഡ്വൈസറി കമ്മിറ്റി അംഗമായിരുന്ന PK കൃഷ്ണദാസും ഉള്ളത്. ട്രെയിനിന് BJP പ്രവർത്തകർ നൽകുന്ന സ്വീകരണവും വി മുരളീധരൻ അടക്കമുള്ളവരെ പ്രവർത്തകർ ഷാൾ അണിയിക്കുന്നതുമെല്ലാം ജ്യോതി മൽഹോത്ര പകർത്തിയ ആ വീഡിയോയിൽ കാണാം. വന്ദേ ഭാരതിനെ കുറിച്ചുള്ള വി മുരളീധരന്റെ ഒരു ദീർഘമായ പ്രതികരണവും ജ്യോതിയുടെ വീഡിയോയിലുണ്ട്. മുരളീധരനൊപ്പം അടുത്തിരുന്ന് യാത്ര ചെയ്ത കെ സുരേന്ദ്രനും ആ ദൃശ്യങ്ങളിലുണ്ട്. ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും ടൂറിസം വകുപ്പിനെതിരെയും ശക്തമായ വിമർശനം ഉന്നയിച്ച കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഉത്തരം മുട്ടിയിരിക്കുകയാണ്. ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് കേരള സർക്കാരും ടൂറിസം വകുപ്പും ആണെന്ന ആരോപണവുമായി ആദ്യം രംഗത്ത് വന്നത് കെ സുരേന്ദ്രനായിരുന്നു. ഇക്കഴിഞ്ഞ മെയ്യിൽ എക്സിൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു സുരേന്ദ്രന്റെ ഈ ആരോപണമുണ്ടായത്. പിണറായി വിജയന്റെ മരുമകൻ നിയന്ത്രിക്കുന്ന കേരള ടൂറിസമാണ് പാകിസ്ഥാൻ ചാരവനിതയുടെ കണ്ണൂർ ട്രിപ്പിന്റെ സ്പോൺസർ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പ്. ആരെയാണ് ജ്യോതി മൽഹോത്ര കണ്ടത്, എന്തുകൊണ്ടാണ് പാക് ചാരവനിതയ്ക്ക് കേരളം പരവതാനി വിരിച്ചത് തുടങ്ങിയ ചോദ്യങ്ങളും സുരേന്ദ്രൻ അന്ന് ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ജ്യോതി മൽഹോത്രയെ സർക്കാർ ഔദ്യോഗികമായി കേരളത്തിലേക്ക് ക്ഷണിച്ചതാണെന്ന വിവരാവകാശ രേഖകൾ പുറത്തു വന്നതിന് പിന്നാലെ താൻ ഇക്കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു എന്ന് സുരേന്ദ്രൻ വീണ്ടും വീമ്പിളക്കിയിരുന്നു. താൻ പറഞ്ഞ ഓരോ വാക്കും ശരിയായിരുന്നു എന്ന് വിവരാവകാശ രേഖ തെളിയിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ജ്യോതി മൽഹോത്ര പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയിരുന്ന വ്യക്തിയാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്നും അങ്ങനെ അറിയാമായിരുന്നുവെങ്കിൽ രാജ്യദ്രോഹം ചെയ്ത ആളെ സർക്കാർ പരിപാടിക്ക് വിളിക്കുമോ എന്ന് കരുതുന്നുണ്ടോ എന്നും മുഹമ്മദ് റിയാസ് ചോദിച്ചിരുന്നു. ഇപ്പോൾ ഈ പുതിയ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇതേ കാര്യത്തിൽ മറുപടി പറയേണ്ട അവസ്ഥയിലായിരിക്കുകയാണ് കേരളത്തിലെ BJP നേതാക്കൾ. കേരളം തീവ്രവാദികൾക്ക് സുരക്ഷിത ഇടമാണെന്നായിരുന്നു കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കർ ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. ചാരവൃത്തി നടത്തുന്നവരെ ചുവപ്പ് പരവതാനിയിട്ട് വരവേൽക്കുന്ന ഇടത് സർക്കാരിനെ ഭാരതാംബയുടെ ചിത്രം അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു BJP വക്താവ് ഷഹസാദ് പൂനവാലയുടെ കുറ്റപ്പെടുത്തൽ. ഈ സംഭവം രാഷ്ട്രീയ ആയുധമാക്കി ദേശീയ തലത്തിലടക്കം ചർച്ചയാക്കി മാറ്റി കേരള സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ശ്രമത്തിലായിരുന്നു BJP. അതിന്റെ ഇടയിലാണ് വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇവർ പങ്കെടുത്ത വീഡിയോ പുറത്തു വരുന്നത്. ഇവരെ ക്ഷണിച്ചത് ആരാണ്, അതിന്റെ ചെലവ് ആര് വഹിച്ചു തുടങ്ങിയ ചോദ്യങ്ങൾക്കും ഇനി BJP Kerala ഘടകം ഉത്തരം പറയേണ്ടി വരും. ഇതേ വിഷയത്തിൽ രൂക്ഷമായ വിമർശനമാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരും ഉന്നയിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് ജ്യോതി മൽഹോത്രയെ കേരളത്തിലെ വന്ദേ ഭാരത് ട്രെയിനിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി കാസർഗോഡ് എത്തിച്ചത് ആരാണെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ചാരയുവതി എന്ന് പറയപ്പെടുന്ന ജ്യോതി മൽഹോത്ര കേരള ടൂറിസം വകുപ്പിന്റെ ക്ഷണം അനുസരിച്ച് വരുന്നത് 2024 ജനുവരിക്ക് ശേഷം മാത്രമാണ്. എന്നാൽ വി മുരളീധരന്റെ വന്ദേ ഭാരത് ഉദ്ഘാടന മഹാമഹ റിപ്പോർട്ടിങ്ങിന് വേണ്ടി അവർ 2023 തന്നെ കേരളത്തിലെത്തിയിട്ടുണ്ട്. വിമാനത്താവളം പോലുമില്ലാത്ത കാസർഗോഡ് ഈ സ്ത്രീയെ എത്തിച്ചത് ആരാണ്? ഇതാണ് സന്ദീപ് വാര്യർ ചോദിക്കുന്നത്. വാഗ ബോർഡറിൽ വെച്ച് പാസ്പോർട്ട് പരിശോധിക്കുന്ന സൈനികനോട് ജ്യോതി മൽഹോത്ര പറയുന്നത് ഹരിയാന BJP-കാരത്തിയാണ് എന്നാണ്. അതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ടെന്നും സന്ദീപ് വാര്യർ പറയുന്നു. നിശ്ചയമായും വി മുരളീധരനെ ജ്യോതി മൽഹോത്രയെ നന്നായി അറിയാം. നിങ്ങൾ എത്ര മറച്ചുവെക്കാൻ ശ്രമിച്ചാലും ആ സത്യം പുറത്തു വരിക തന്നെ ചെയ്യുമെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഈ വിഷയത്തിൽ വടി കൊടുത്ത് അടിമേടിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ കേരള BJP ഉള്ളത്. ഇതിന് തുടക്കം കുറിച്ച കെ സുരേന്ദ്രനാണെങ്കിൽ മൗനത്തിലുമാണ്.